നമസ്കാരം. മൊബൈൽ താരിഫ് വർധനയോടെ ഇന്ത്യയിലെ ടെലികോം രംഗം അടിമുടി മാറിയിരിക്കുകയാണ്. നായകന്മാരായിരുന്നവർ വില്ലന്മാരായും വില്ലന്മാരായിരുന്നവർ നായകന്മാരായും മാറുന്ന നിലയിലേക്ക് നിരക്ക് വർധന കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു. റിലയൻസ് ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ സ്വകാര്യ ടെലികോം കമ്പനികളുടെ റീചാർജ് പ്ലാനുകളിൽ 22% വരെ നിരക്ക് വർധന നടപ്പായപ്പോൾ ശരിക്കും വലഞ്ഞത് പ്രതിമാസ പ്ലാനുകളെ ആശ്രയിച്ചു പോരുന്ന സാധാരണക്കാരായ ടെലികോം വരിക്കാരായിരുന്നു. മുറിവിൽ മുളക് തേക്കുന്ന പോലെ ജിയോ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു നീക്കം അതിന്റെ വരിക്കാർക്ക് വീണ്ടും തിരിച്ചടിയാകുകയും ചെയ്തു. സ്വകാര്യ ടെലികോം കമ്പനികൾ തങ്ങളുടെ നിരക്കുകൾ വർദ്ധിച്ചപ്പോൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏക ടെലികോം സ്ഥാപനമായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് തങ്ങളുടെ പ്ലാനുകളിൽ ഇതുവരെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. BSNL നിരക്കുകൾ സ്വകാര്യ കമ്പനികളുടേതിന് ആനുപാതികമായി വർദ്ധിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. നിരക്ക് വർധന സ്വകാര്യ കമ്പനികൾക്ക് വില്ലൻ പരിവേഷം നൽകിയപ്പോൾ ഒന്നും ചെയ്യാതിരുന്ന BSNLന് ലഭിച്ചത് നായക പരിവേഷമാണ്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനയ്ക്ക് പിന്നാലെ BSNLലേക്ക് പോർട്ട് ചെയ്യുക എന്ന ആഹ്വാനം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മറ്റ് ടെലികോം കമ്പനികളുടെ പ്ലാനുകളും അതേ ആനുകൂല്യങ്ങൾക്ക് BSNL ഈടാക്കുന്ന നിരക്കും ചൂണ്ടിക്കാട്ടിയാണ് BSNLന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജിയോയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു നടപടി സാധാരണക്കാരായ അതിന്റെ വരിക്കാരെ കൂടുതൽ ബാധിക്കുന്ന വിധത്തിൽ ഉള്ളതായിരുന്നു. നിരക്ക് വർധന നടപ്പാക്കിയപ്പോഴും ജിയോ തങ്ങളുടെ 149 രൂപയുടെ അടിസ്ഥാന പ്രീപെയ്ഡ് പ്ലാൻ, അതായത് സിം വാലിഡിറ്റി നിലനിർത്താൻ ഉപയോഗിക്കാനാകുന്ന ഏറ്റവും കുറഞ്ഞ തുകയുടെ റീചാർജ് പ്ലാൻ അതേപടി നിലനിർത്തിയിരുന്നു. ഇതുകൂടാതെ 179 രൂപ നിരക്കിൽ ലഭ്യമായിരുന്ന മറ്റൊരു പ്ലാനും നിലനിർത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത് രണ്ടും ജിയോ പിൻവലിച്ചു. ഇതുവരെ ഉണ്ടായിരുന്ന എൻട്രി ലെവൽ പ്ലാൻ ജിയോ പിൻവലിച്ചതോടെ ഇപ്പോൾ 189 രൂപയുടെ പ്ലാനാണ് ജിയോയുടെ എൻട്രി ലെവൽ പ്ലാനായി ഉപയോഗിക്കാനാകുക. അതായത് സിം വാലിഡിറ്റി നിലനിർത്തണമെങ്കിൽ കുറഞ്ഞത് 189 രൂപ ജിയോ വരിക്കാർ മുടക്കണം. 28 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. അൺലിമിറ്റഡ് കോളിംഗ്, പ്രതിദിന SMS, ആകെ 2 GB data എന്നിവയാണ് ഈ പ്ലാനിലുള്ളത്. ജിയോയുടെ ഈ നീക്കം BSNLനെ വീണ്ടും ചർച്ചകളിലേക്ക് എത്തിച്ചിരിക്കുന്നു. BSNL entry level plan വെറും 107 രൂപ നിരക്കിൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാണ്. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഏറ്റവും മികച്ച എൻട്രി ലെവൽ പ്ലാൻ BSNLന്റെ ഈ 107 രൂപയുടെ പ്ലാനാണ്. മാന്യമായ വാലിഡിറ്റിയും മറ്റ് ആനുകൂല്യങ്ങളും ഈ പ്ലാനിൽ BSNL നൽകുന്നുണ്ട്. 107 രൂപയുടെ BSNL prepaid plan 35 ദിവസത്തെ വാലിഡിറ്റിയോടെയാണ് വരുന്നത്. ഇതിൽ 200 മിനിറ്റ് വോയിസ് കോളിംഗ്, 3 GB data എന്നീ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. എന്നാൽ SMS ആനുകൂല്യങ്ങളൊന്നും ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വാലിഡിറ്റി മാത്രം പരിഗണിച്ചാൽ തന്നെ ഈ BSNL plan ലാഭകരമാണ്. 35 ദിവസത്തെ വാലിഡിറ്റിക്ക് സ്വകാര്യ ടെലികോം കമ്പനികളുടെ വരിക്കാർക്ക് കുറഞ്ഞത് 250 രൂപയെങ്കിലും മുടക്കേണ്ടി വരും. എന്നാൽ ഇവിടെ BSNL വെറും 107 രൂപയ്ക്ക് അത് നൽകുകയാണ്. ജിയോ എൻട്രി ലെവൽ പ്ലാൻ 149 ആയിരുന്നപ്പോഴും BSNL തന്നെയായിരുന്നു മികച്ചത്. എന്നാൽ ഇപ്പോൾ ജിയോ 149 രൂപ പ്ലാൻ നിർത്തി 189 രൂപ പ്ലാൻ അടിസ്ഥാന പ്ലാൻ ആക്കിയപ്പോൾ BSNLന്റെ മേന്മ കൂടുതൽ വർദ്ധിച്ചു. സ്വകാര്യ ടെലികോം കമ്പനികളെല്ലാം എൻട്രി ലെവൽ പ്രീപെയ്ഡ് പ്ലാനിന്റെ കാര്യത്തിൽ BSNLന് താഴെ വരൂ.
സാധാരണക്കാരോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകൾ അവതരിപ്പിക്കുന്നതിൽ ബിഎസ്എൻഎല്ലിനോളം മാന്യത പുലർത്തുന്ന വേറെ ടെലികോം കമ്പനികൾ ഇല്ലേയില്ല. അതേസമയം 4G സേവനങ്ങളുടെ കുറവ് ബിഎസ്എൻഎല്ലിന്റെ പരിമിതിയാണ്. പലയിടത്തും BSNL 4G എത്തിയിട്ടില്ല. എങ്കിലും സാധാരണക്കാരായ വരിക്കാർ കൂടുതൽ കോളിംഗ് ആവശ്യവും സിം വാലിഡിറ്റി നിലനിർത്താനും ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് വേണ്ടതൊക്കെ നൽകാൻ ബിഎസ്എൻഎല്ലിന് ശേഷിയുണ്ട്. മാത്രമല്ല, BSNL 4G സേവനങ്ങൾ രാജ്യത്ത് പലയിടത്തും അതിവേഗം എത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ വർഷം 4G വ്യാപനം പൂർത്തിയാക്കാനാണ് ബിഎസ്എൻഎല്ലും അവരുടെ 4G വ്യാപന ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ടിസിഎസും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.